cái <laughs> đó là cái <laughs> đó là cái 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 ಸೈಡಿಕೇಟ <N -dumbar> <N -dumbar> ിൽ സംസ്ഥാന സർക്കാരിന് സംസ്ഥാന സർക്കാരിന് അതുകൊണ്ട് എന്ന ആ കേട്ടത് ഞാൻ എത്തിക്കേണ്ടി അടുത്ത് എത്തിക്കുന്നു എപ്പോഴും ചേന കരിവന്നൂരിന്റെ ഫലം നിങ്ങള് കാരക്കോണത്തും കണ്ടില്ലേ പലയിടങ്ങളിലേക്ക് വരും എന്തെങ്കിലും ഒരു രാഷ്ട്രീയത്തിന്റെ സ്ത്രോത്ര സംവിധാനത്തിന് മാത്രം നിങ്ങൾ നിങ്ങളുടെ താഴ്ത്തി കാണണ്ട പല രാഷ്ട്രീയ സംവിധാനങ്ങൾ ജനങ്ങളോട് ചെയ്തിരിക്കുന്നത് അതെല്ലാം എന്നെ പറഞ്ഞതുപോലെ ഈ വിഷയം അങ്ങനെ അവർക്കൊന്ന് അനിശ്ചിതാവസ്ഥ ഉണ്ടാവണം അരക്ഷിതാവസ്ഥ ഉണ്ടാവണം രണ്ട് അവരവൽ കേന്ദ്രത്തിനും ചെയ്യാവുന്നത് സംസ്ഥാനം ചെയ്യുന്നത് പോലെ കേന്ദ്രത്തിനും ചില നടപടികളുണ്ടാവും ആ നടപടിയിലേക്ക് കടക്കണമെന്ന് കഥ പറഞ്ഞത് കഥ പറഞ്ഞത് ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണെങ്കിൽ വിഭാവനം ചെയ്ത് സാധിതമാവുന്ന കാലത്ത് ചില മാനദണ്ഡങ്ങളുണ്ടാകും മാനദണ്ഡങ്ങൾ പ്രധാനമന്ത്രിയോട് പറഞ്ഞു അല്ല ഞാൻ അവർക്ക് കൊടുത്ത ഒരു സൂചനയാണ് ഞാനൊന്ന് സംസാരിക്കട്ടെ ഞാനല്ലോ തീരുമാനമെടുക്കുന്നു പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റും അതിനെ സംബന്ധിച്ചിട്ട് തീരുമാനമെടുത്തു പക്ഷേ അവരേക്ക് പ്രചോദിപ്പിക്കും അത് പക്ഷേ സമരപ്രഖ്യാപനമാണ് അത് ടെക്നിക്കലായിട്ടുള്ള കാര്യമാണ് അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളെന്നാണ് ഞാൻ പക്ഷേ ഇത് ഞാൻ ചെയ്യാൻ ഈ സമരത്തിൻ്റെ ഭാഗം ഞാൻ ഞാൻ സമരം ചെയ്യുന്ന മനുഷ്യ ആളാണ് അത് എത്തിക്കുന്നത്